സാർ, ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മെന്റലിസം, യഥാർത്ഥത്തിൽ മെന്റലിസം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒറ്റവാക്ക് പറയുകയാണെങ്കിൽ മെന്റലിസം is an art, ഒരു കലയാണ്.
കലയാണ്.
അതിലപ്പുറം അതിന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പരിവേഷം നൽകുന്നുണ്ടെങ്കിൽ അത് എനിക്ക് അംഗീകരിക്കാൻ തോന്നുന്നില്ല. ചില ആളുകളൊക്കെ ചിലപ്പോൾ ഈ സൈക്കോളജിയുമായിട്ട് അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ചില എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അത് സൈക്കോളജിയുടെ ഒരു വശം അതിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, സത്യത്തിൽ അമാനുഷികമായിട്ടുള്ള എന്തെങ്കിലും ഒരു കഴിവോ അഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ഒരു കഴിവോ അല്ലെങ്കിൽ മനുഷ്യ ശക്തിക്ക് അതീതമായിക്കൊണ്ടുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തന ശക്തിയൊന്നും ആർക്കും സത്യത്തിലില്ല. പക്ഷെ അതൊക്കെ ഉണ്ട് എന്ന് മനുഷ്യരെ തോന്നിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു ഇല പോലും ഈ ഭൂലോകത്ത് അനങ്ങണമെങ്കിൽ, വേണ്ട ഒരു മുടിയുടെ ഇഴ ഒന്ന് അനങ്ങണമെങ്കിൽ അതിനൊരു ഫോഴ്സ് വേണം, ഒരു ശക്തി വേണം. അങ്ങനെ ഒരു ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ അനങ്ങുകയുള്ളൂ.
ആണ്.
അപ്പോൾ ഒന്നുകിൽ ഇൻറ്റേർണൽ ഫോഴ്സ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫോഴ്സ്, ഇങ്ങനെ ഏതെങ്കിലും ഒരു ഫോഴ്സ്, ഒരു ശക്തി അതിന് വേണം.
ആ.
അതില്ലാതെ ഒരു സാധനവും അനങ്ങുകയില്ല. പക്ഷേ ഈ മെൻ്റലിസ്റ്റുകളൊക്കെ നിങ്ങൾ നോക്കും, ചില സാധനങ്ങളിങ്ങനെ നോക്കിയിട്ട് അതിനെ തള്ളിയിടുന്നു. അതേപോലെ തന്നെ ചില വസ്തുക്കളെ ചലിപ്പിക്കുന്നു.
ഉം, ഉം.
ഇതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം അത് മെൻ്റലിസം ആണോ, ഇനി അതല്ല അത് മാജിക്കാണോ, ഹിപ്നോട്ടിസം ആണോ, അങ്ങനെ പല വിധത്തിലുള്ള ടെലിപ്പതി വരെ ഉണ്ടല്ലോ.
ഉം. ആണാണ്.
അപ്പം ഇതിലേതാണ് എന്നുള്ളത് നമ്മൾ നിരീക്ഷിച്ച് കണ്ടെത്തുകയാണ് വേണ്ടത്.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു ചില ആളുകൾ ഈ കളരി മർമ്മ ശാസ്ത്രമൊക്കെ പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ പാരമ്പര്യ വൈദ്യം ചെയ്യുന്ന ആളുകൾ, പാരമ്പര്യ കളരി മർമ്മ ശാസ്ത്രജ്ഞർ, അതൊക്കെ ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഉം, ഉം. പാരമ്പര്യമായിട്ടല്ലേ? ആ, മർമ്മ ചികിത്സ എന്നൊക്കെ. ഓ.
അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ പറയുന്നത് ഈ നോക്കുമർമ്മം എന്ന് പറയുന്ന ഒരു മർമ്മമുണ്ട് എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
എന്ന് പറഞ്ഞാൽ ഒരാളെ നോക്കിയിട്ട് തള്ളിയിടുക.
ആ,
അതേപോലെ തന്നെ ചൂണ്ടുമർമ്മം എന്ന് പറയുന്ന ഒരു മർമ്മമുണ്ട് എന്ന് പറയുന്നു.
അത് രണ്ടും രണ്ടാണല്ലേ?
ചൂണ്ടുമർമ്മം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചൂണ്ടിയിട്ട് ഒരാളെ നിലത്ത് തള്ളിയിടുന്ന പ്രക്രിയ, മറ്റത് നോക്കിയിട്ട് ഒരാളെ തള്ളിയിടുന്ന പ്രക്രിയ, ഇങ്ങനെ ഒക്കെ ഉണ്ട് എന്ന് പറയുന്നു.
ചൂണ്ട് തള്ളി. ഉം.
പക്ഷേ ഇതൊക്കെ ആർക്കെങ്കിലും യഥാർത്ഥത്തിൽ സാധിക്കുന്നുണ്ടോ? അപ്പം നമ്മളോട് പറയുന്ന ആളുകളോട് ഞാൻ ചോദിക്കാറുണ്ട്, അങ്ങനത്തെ ആളുകൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അല്ല, അത് ഇപ്പോഴൊന്നുമില്ല, മുമ്പ് ആളുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർ കണ്ടിട്ടില്ല. അപ്പോൾ അതിനെ ഞാൻ നിഷേധിക്കുകയോ
ഇത് കാണാത്തത് നമുക്കിപ്പോ യാഥാർത്ഥ്യമാക്കി എടുക്കാനും പറ്റത്തില്ലല്ലോ.
അല്ല, പറ്റില്ല, പറ്റില്ല, തീർച്ചയായിട്ടും. പക്ഷേ ഇതിനെ ഒന്നും ഞാൻ നിഷേധിക്കല്ല. അങ്ങനെയുള്ള കഴിവുകൾ പണ്ട് കാലങ്ങളിൽ ഉണ്ടായെന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു പ്രത്യേകമായിട്ടുള്ള ഫോഴ്സ് ഇല്ലാതെ ഇതെങ്ങനെയാണ് സാധിക്കുക? അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലും കഴിവുകളുള്ള ആളുകളാണെങ്കിൽ അവർ വരട്ടെ, നമ്മുടെ മുമ്പിൽ വരട്ടെ, നമുക്കതൊരു വാർത്തയാക്കാലോ.
ആ, അത് ശരിയാണ്.
തീർച്ചയായിട്ടും അത് അങ്ങനെയുള്ള ഒരു കഴിവുണ്ട് എങ്കിൽ വലിയൊരു സംഗതി തന്നെ. അപ്പം ഞാൻ ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കാം.
ആണോ?
അപ്പോൾ ഈ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് സാധനങ്ങളെ തള്ളിയിടുന്നു, സാധനങ്ങളെ ചലിപ്പിക്കുന്നു, ഇതൊക്കെ നമുക്കും കഴിയും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ ഞാനൊന്ന് അവതരിപ്പിക്കാം. നമ്മൾ എന്തൊരു സാധനമാണെങ്കിലും ഒന്ന് ചലിപ്പിക്കണമെങ്കിൽ സത്യത്തിൽ ഫോഴ്സ് വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അത് ശരിയാ.
അപ്പോൾ ഈ ഫോഴ്സ് ഇല്ലാതെ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിൻ്റെ ചെറിയൊരു സാമ്പിളാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ചെറിയൊരു ബോട്ടിലുണ്ട് ഇവിടെ. ഈ ബോട്ടിൽ ഇതൊന്ന് ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തോ?
ഓക്കെ. ഇത് കാലിയാണല്ലോ.
കല്യാണം അവിടെ വെച്ചോളൂ. നിങ്ങൾ ചെക്ക് ചെയ്തല്ലോ അല്ലേ?
ഓ,
അപ്പോൾ ഈ ഒരു സാധനത്തെ ഞാൻ ഊതിയാൽ വീഴുമോ? എൻ്റെ ശ്വാസഗതി കൊണ്ട് ഇത് വീഴ്ത്താൻ പറ്റുമോ? അത്രയൊന്നും അല്ലല്ലോ ഭാരമുള്ളത് അല്ലേ? അതിനേക്കാളും ഭാരമുണ്ടല്ലോ, വെയിറ്റ് ഉണ്ട് അത്യാവശ്യം.
അത് കുറച്ച് വെയിറ്റ് ഉള്ളതാണത്.
ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ?
ഓ,
ഊതിയാ വീഴൂല.
ഇല്ല ഇല്ല, ഊതി നോക്കണോ?
ചെക്ക് ചെയ്ത് നോക്കൂ, വേണമെങ്കിൽ ഊതിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇല്ല അല്ലേ? അപ്പൊ ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
ഇല്ല.
ഞാനിത് തൊടാതെ, ഇതിനെ ഞാൻ തൊടാതെ ഈ ബോട്ടിലിനെ ഒന്ന് ചലിപ്പിക്കാൻ പറ്റുമോ? ചിലപ്പം ക്ലിയർ ആവും, ചിലപ്പോൾ ഫെയിലാവും.
ഒരു പരീക്ഷ.
ഏതായിരുന്നാലും നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഞാനൊന്ന് നോക്കാം. ഓക്കെ, കണ്ടില്ലേ?
ഓ,
അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
ഇല്ല, ഒന്നുമില്ല, കാലി.
ഇല്ല, കാലിയാണ്. അപ്പോൾ ഈ ഒരു സാധനം ഞാനിവിടെ മറിച്ചിട്ടു.
സാറേ, ഇതുപോലെ വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇത് ഏതായാലും വളരെ രസകരമായിട്ടുണ്ട്.
അല്ല, ഇതേ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് പല സാധനങ്ങളും നമുക്കിങ്ങനെ ചലിപ്പിക്കാനും വീഴ്ത്താനും ഒക്കെ സാധിക്കും.
ആ ആ.
പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള കഴിവുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലരെയും ചൂഷണം ചെയ്യുകയും ഒരു ദുരുപയോഗം ചെയ്യുകയും ഒരു ചൂഷണോപാധിയാക്കി മാറ്റുന്നുണ്ട്.
ദുരുപയോഗം ചെയ്യുന്ന
സത്യത്തിൽ ഇത് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്താൽ ആർക്കും സാധിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ.
നമുക്ക് നമുക്കൊക്കെ ആർക്കും പഠിക്കാൻ പറ്റും.
പ്രത്യേകിച്ച് വേറെ ഒരു പ്രത്യേകമായിട്ടുള്ള അഭൗതികമായിട്ടുള്ള ശക്തിയോ അല്ലെങ്കിൽ കഴിവോ ഒന്നും അല്ല ഇത്.
കഴിവോ ഒന്നും വേണ്ട.
അതീന്ദ്രിയമായിട്ടുള്ള ഒരു കഴിവാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം മനസ്സിലാക്കുകയും ഇതിൻ്റെ മെത്തേഡ് മനസ്സിലാക്കുകയും ചെയ്താൽ, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ സംഗതികൾ പ്രീ പ്ലാൻഡ് ആണ്.
ആ
അതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ നമുക്ക് വേറൊരു ഇനി ഇത് മാറ്റി വെക്കാം.
അതാ സാർ, ഒരു കണ്ണട ഉണ്ട് ഇവിടെ, ഒരു കണ്ണട
വേറെ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് തരാൻ? ഓക്കെ, നോക്കാം. കണ്ണട നമുക്ക് ചലിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കാം.
നോക്കിയേ.
ഓക്കെ, കണ്ണട ഒന്ന് നോക്കാം. എല്ലാവരും കണ്ടല്ലോ അല്ലേ? കണ്ണട കണ്ടല്ലോ അല്ലേ?
ഓ ഓ
അപ്പൊ നമുക്ക് നോക്കാം, ഇതൊന്ന് നോക്കാം ചലിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത്. ശ്രദ്ധിച്ചോളണം കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഇതിനെ ഒന്ന് ചലിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ചലിക്കുന്നതായി തോന്നുന്നുണ്ടോ? കണ്ടോ?
ആ ആ ആ ചെറുങ്ങനെ തോന്നുന്നു.
കാണുന്നുണ്ടോ? തോന്നുന്നുണ്ട്.
ഉം, ഉം.
ഓ, കണ്ടോ?
ആ, എന്നതൊരു ചെറിയൊരു കഴിവ് തന്നെയാണത്.
അതെ, അല്ല, അമാനുഷിക കഴിവാണ്, പക്ഷെ അമാനുഷികമായിട്ടുള്ള കഴിവാണ് എന്ന് പറയരുത് എന്ന് ഞാൻ പറയുന്നുള്ളൂ.
കഴിവ് അത് ശരിയാ.
ഏത് കഴിവുകളും കൃത്യമായിട്ട് നമ്മളൊക്കെ പഠിച്ചെടുത്താൽ മനസ്സിലാക്കിയാൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, അല്ലാതെ മറ്റൊന്നുമല്ല.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ചൂഷണോപാധി ആക്കരുത്. എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന മെത്തേഡുകൾ തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടി വെയിറ്റുള്ളൊരു സാധനം പറ്റുമോ നോക്കാം.
വെയിറ്റുള്ള വേറെ.
ഓക്കെ, ഇത് ചെക്ക് ചെയ്തോളൂ.
ആ, ഇത് നല്ല വെയിറ്റുള്ള തന്നെ.
വെയിറ്റുള്ള തന്നെ. ചലിക്കുന്നുണ്ടോ?
ഇല്ല, ചെരിയുന്നില്ല അപ്പൊ.
ഇല്ല,
ഉം.
ചലിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ചലിക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലേ?
ആ
ഓക്കെ.
സാറേ, ഇതിൻ്റെയൊക്കെ പിന്നിലെ മറ്റേ രഹസ്യം എന്താണ്? ഞാൻ പറയാൻ കഴിയും?
ഇതിന്റെ പിന്നിലെ രഹസ്യമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അല്ല, ഈ സംഗതികൾ കൊണ്ടൊക്കെ, ഇത്തരത്തിലുള്ള രഹസ്യ സംഗതികൾ കൊണ്ടൊക്കെ ഉപജീവനം നടത്തുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവരുടെ കഞ്ഞികൂടി മുട്ടിക്കരുതല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൻ്റെ രഹസ്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം,
ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ സത്യത്തിൽ നമ്മൾക്കെല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നതും നമുക്കൊക്കെ സ്വായത്തമാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇതൊരിക്കലും തന്നെ നമ്മൾ മിസ്യൂസ് ചെയ്യരുത്.
ഇതൊന്നും ആരെയും കുത്തകയല്ല, ചുരുക്കം പറയുകയാണെങ്കിൽ.
ഒന്നും ആരുടെയും കുത്തകയല്ല. ഇതൊക്കെ എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അമാനുഷികമായിട്ടുള്ള അഭൗതികമായിട്ടുള്ള എന്തെങ്കിലും കഴിവല്ല. ഇതിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങളിൽ ആരും വീണു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.